ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത.
അല്ല ഒരു
പോത്തുംകുട്ടി അതാട്ടാ.
ഉമ്മ എന്തായാലും കൈനീട്ടം കൊണ്ടോ?
ആ അത് മേടിച്ചോണ്ടോയി.
കൊള്ളന്നൂർ ചന്തയിൽ കന്നുണ്ടെന്ന്.
ഉം.
ഇന്ന് കുറവ് വേണമെന്ന് എന്ത് ആളുണ്ട്.
അമ്പത്തയ്യായിരം.
അല്ല, അതല്ല,
നിങ്ങൾ ബലം പിടിക്കണമെങ്കിൽ ഓരോ വിലക്കത്തിന് പറയുന്നേ.
അത് ബാങ്ങോട്ട് വിലല്ലേ ഇതിനൊക്കെ.
ഇല്ല, വിലക്കന്നെ ഞങ്ങൾ ചോദിക്കണേ.
ഞാൻ ചോദിച്ചേ.
കൊടുക്കി
മുപ്പരിക്കാൻ കൊടുക്കുന്ന ഞാൻ അങ്ങനെ ചോദിക്കാൻ പറ്റില്ല. അങ്ങനെ
കൊടുക്കും, കാർപ്പേട്ട എനിക്ക് കൊടുക്കി.
മാമേട്ടിയാ വാ, മാമേട്ടിയാ.
ഓ രാമോ,
പറഞ്ഞോളൂ.
അതിനെ കൊടുത്ത് അടി കൊടുക്കില്ല. അടി കൊടുക്കില്ല, അടി കൊടുക്കില്ല, അത് കൊടുക്കില്ല. അല്ല, വേൾഡിന്റെ വേൾഡിന്റെ കേസിന് ബാങ്ങോട്ട് ചെറിയ വില അതുകൊണ്ട് ആ കുഴപ്പമില്ല.
പറഞ്ഞിട്ട് പിന്നെ മൂപ്പര്
അങ്ങനെ ചോദിച്ചു നോക്കിയോ ആശാമിക്ക് ഇരുപത്തൊമ്പത് നല്ല പത്ത് കുട്ടിയാണ്, നേരാവും നല്ല.
ആ പോത്തൊക്കെ അയച്ചു നോക്കിക്കാളി പോത്ത് കുട്ടിയത്.
തറവന്മാര് വന്നിട്ടില്ല.
അത് പറയുന്ന മുപ്പരത്തെ തറപ്പെടുന്ന
നിങ്ങൾ തരില്ലല്ലേ? കൊടുക്കില്ലല്ലേ? നിങ്ങൾ വാശി പിടിച്ചിക്കണ്ട, കൊടുത്തോളേ. കൊടുക്കും കൊടുക്കേ. ആ ഞാൻ വലിയ പോത്ത മേടിച്ചോളിന്നാ. കച്ചവടല്ലേ, വീഡിയോ പോയിക്കോട്ടെ.
ഇതെന്താ വേണ്ടേ? വലിയ പോത്ത് ഇങ്ങോട്ട് വരി.
ഇതെത്ര പറഞ്ഞ്? ഏ
എത്ര?
എൺപത്.
പറഞ്ഞോളി, നിങ്ങളുടെ മുതലാണ്, നിങ്ങൾക്ക് പറയാം.
എൺപത്തൊന്നിനാണ്
എൺപത്തൊന്നാ? ആ, വില കുറച്ചല്ലേ നിങ്ങള്?
ആ കുറച്ച്
ആ, ഇനി കുറച്ചിട്ട് കൊടുക്ക, ഇനി ഒന്നും നോക്കണ്ട.
പോത്തൊന്ന് അയച്ചു പോയിക്കോളി.
ഇതേ
ഉം, എന്താ അവിടെ നിക്കുമ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ.
എങ്ങനെ വേണമെങ്കിൽ കൊണ്ടുപോയി കൊറേക്കടാ.
ഞാൻ ഇന്നലെ കാര്യങ്ങളായിക്കൊണ്ട് നിങ്ങളെ നിങ്ങൾ പറഞ്ഞോളി, നാളെ കഴിയായി
ആ കഴിച്ച് കാണിച്ചു കൊടുക്ക്. വലിയ പത്തായിക്കോട്ടെ അല്ലേ?
എൺപത്തൊന്നിനാണ് കറുപ്പട്ട.
വണ്ടിക്കാർ ഇവിടെ കാത്തിക്കുക.
എൺപത്തൊന്നിന് കൊണ്ടേ കൂടി കറുപ്പട്ട.
ഇങ്ങോട്ട് പിന്നെ നേരിട്ട് കൊടുക്കട്ടെ. നല്ല കൊണ്ട് വരെ വന്ന് ഞാൻ വന്നു ഇവിടെ മണ്ടാനൊക്കെ
ആ
അടി അടി
അല്ല, ഇതിനെ മിരട്ടണ്ടാ.
അതിന്റെ അതിന്റെ വാരിയുടെ ഒരു സൈഡാണ്.
പിന്നെ പിന്നെ പിന്നെ
പോലെ
നടക്കട്ടെ.
കറുപ്പേട്ടാ, ഇതിനെ തല്ലാങ്ങളൊക്കെ ഉള്ള കുറെ ആൾക്കാരുണ്ട് മുപ്പരെ കൂടെ.
പോത്തൊരു പഞ്ചായത്തിക്കുണ്ട് പോത്ത്.
ആ അതുണ്ട്, പഞ്ചായത്തല്ലേ ജില്ലേക്കന്നെ ഉണ്ട്. എന്തിനാ പഞ്ചായത്താക്കണ്?
പട്ടണം പഞ്ചായത്ത്
ആ വട്ടക്കം പഞ്ചായത്ത് മൊത്തത്തിക്കുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വല്ലാതെ നടക്കണ്ട.
ആ ആ ആനെ
ഞങ്ങൾക്ക്
എന്താ പോത്ത് കാലം
ഏയ് വല്ലാത്ത ജാതി.
അവയ്ക്കൊണ്ട് പിടിക്കും.
ആ ആ
ഏ എന്താണ്? ഏ ആ
അമ്പത്തൊമ്പത് അത് തേച്ചായി ഞാൻ കൊണ്ടേ കേട്ടോ.
അതെന്താ അറിയോ? നിങ്ങൾ നിങ്ങൾ പിടിച്ചാൽ നിൽക്കൂലേ?
അറുപത് ഇത് ചടങ്ങുണ്ടെന്നല്ല.
അതല്ലേ നിങ്ങൾ നിങ്ങൾ പിടിച്ചാൽ നിങ്ങൾ നിങ്ങൾ
അറുപത് റുപ്യ, അറുപത് റുപ്യ അടക്കട്ട് അടക്കട്ട് അടക്കട്ട്.
ഒരു മിനിറ്റ്, നിങ്ങൾ പിടിച്ചാൽ നിൽക്കൂല.
നിങ്ങൾ നിങ്ങളെ ഒരു കാര്യം ചെയ്യണം. നിങ്ങളുടെ കുപ്പായം മാത്രം ഇട്ടാൽ വേറെ മൂന്നാലാളെ കുപ്പായം അതിലില്ല. നിങ്ങൾക്ക് പേരൊക്കെ ഉണ്ട് ഇവിടെ ചന്തയിൽ.
നിങ്ങൾ
അത് കളയണ്ട.
അത് കളയാ ആ തന്തരിക്കുന്ന കണ്ടെങ്കിൽ ഞാൻ
പൈസ ഒക്കെ ഇവിടെ ടൗസറിന്റെ പോക്കറ്റില്ല.
അവർ കാര്യം തരാം.
നിങ്ങൾ അല്ലേ തൊള്ളേ വരണ്ടിട്ടാ കടിക്കില്ല.
അത്
ആ അതല്ല അതല്ല.
നിങ്ങൾ പറയണേ.
ആ അതാ
അതല്ല, ഇത് നിങ്ങൾ പിടിച്ചാൽ നിൽക്കൂല.
പിടിച്ചാലൊക്കെ നിൽക്കൂ, മൂക്കുത്തിയാ മതി.
ആ കിട്ടില്ല നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ നിങ്ങളാ ഇവിടെ
മേ നോക്കി മേ നോക്കി, ലെങ്ത് കൂടെ ലെങ്ത് കൂടി,
കിടക്ക് കുഞ്ഞാ വേണ്ടി
അത്
കച്ചവടത്തിന്റെ ലെങ്ത് കൂടി.
കുഞ്ഞിൽക്കൊക്കെ എത്ര വേണ്ടി?
ഒരു ഒരു കാര്യം
അല്ല നിങ്ങൾ ഇവിടെ ഞാൻ ഞാൻ തന്നെ ഏറ്റിക്കൊണ്ടാണ്.
ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
എത്ര വേണ്ടേ ഇതിന്?
ഇനിയിപ്പോ എന്തെങ്കിലും ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പറയണം, ഹിന്ദി പറയണം.
ഇത് നിങ്ങൾ കെട്ടണ്ട, ഇത് ഞാൻ ഞാൻ കൊണ്ടുപോയി കെട്ടിക്കോളാം.
അതല്ല ഇംഗ്ലീഷ് എന്താ പറയണ്ടേ?
ഇത് ഇത് എത്ര വേണ്ട?
നിങ്ങൾക്ക് ഒരു ഒരു മിനിറ്റ് കൂടി കയറ് മോനെ പിടിച്ചാ നിങ്ങൾ നിങ്ങളൊന്ന് കൂടി ആലോചിച്ചാൽ ഞങ്ങൾ ആലോചിക്കാം.
ഞാൻ കൊടുക്കില്ല. അങ്ങോട്ട് എന്താ ആലോചിക്കാനുള്ളത്? എന്താ ഇത് നിങ്ങളോട് പഞ്ചസാര പറഞ്ഞ
കുറച്ചെടുത്തൊന്ന് ആലോചിച്ചാൽ അവിടെ കേട്ടു പോലെ നിങ്ങള് രണ്ടാളും മണത്തിലൊന്ന് ആലോചിച്ചാൽ ഇവിടെ കയറി ലൂസാക്കണം.
ഇങ്ങനെ വരുന്നോ? അത് കൊടുക്കണില്ലേ?
കുറച്ചേരം ആലോചിച്ച് വരും.
അറുപത് റുപ്യ ചോദിച്ചു കൊടുക്കില്ലേ? എടാ നന്നാ ഇവിടെ ഇവിടെ കഴിഞ്ഞാ പിന്നെ
ചില പറഞ്ഞ് എട്ടേകാല. ഇത് അമ്പത്തയ്യായിരം, ഇത് അമ്പത്തഞ്ച്.
അല്ലേ?
ഞങ്ങൾ കണ്ണിന് കാണുന്നില്ലേ?
ആ ആ അതാ ഇതാ ഇതാ കരുന്ന്.
കറപ്പേട്ടൻ പോത്ത് വാങ്ങാണ്.
ആ തന്നെ പോത്ത് പഠിക്കാണ് കറുപ്പേട്ട.
ആറേക്കാലിന് കൊടുക്കാറിന് അറുപത്തൊന്ന് കൂട്ടാൻ പറഞ്ഞു. കൊണ്ടേക്കളി ഇടുവാ ഇല്ലേ?
ആ
ആയോട്ടെ, അത് നല്ല മാറ്റത്തിനെ ചോദിക്കാം. ഞാൻ എങ്ങനെ
ഇവിടെ അന്ന് ചോദിക്കട്ടെ.
ഏയ് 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 ഒന്നും പറയണ്ട.
ഞാൻ ഞാൻ അതിന്റെ ചോര ഞാൻ കൊടുക്കട്ടെ, ഇത് ഞാൻ കൊടുക്കട്ടെ.
ഇല്ല ഇല്ല, നൗഷാദിനോട് പറയണ്ട, നൗഷാദിനോട് പറയണ്ട. നല്ല മാറ്റം അലിയേ അലിയേ
ലേശം കൊടുക്കാം. വരൂ ഏ വരൂട്ടി ചിരിക്കല്ലേ?
ചിരിച്ചോട്ടെ, കുഴപ്പമില്ല.
ഇതൊന്നും മുണ്ടാന്ന് പൊന്നായിരിക്കും
പോത്ത് കുട്ടികൾ വേറെ ഉണ്ട് കേട്ടോ കൊറേ. ആ അബുക്ക വന്നോണ്ട് അബുക്കാക്കൊരു പോത്ത് കൊടുക്ക്,
ആ നൗഷാദ്
അബുക്കാക്കൊരു പോത്ത് കൊടുക്ക്.
അല്ലേ?
ഒക്കെ അലി തന്നെ ഇവിടെ, അതാ ഇപ്പൊ കുഴപ്പം. നിങ്ങൾ ഇന്നലല്ലേ വിളിക്കണേ?
ഇവര് ഇതൊക്കെ അവിടുന്നല്ല അങ്ങോട്ട് പിടിച്ചില്ലെങ്കിൽ
അതൊന്നും കുഴപ്പമില്ല. അഞ്ഞൂറ് ആ നമ്പർ എത്ര തരും? ആ എന്നാ നമ്മ ആദ്യം ചോദിച്ചേ.
ഇല്ല,
പോണ്ട പോണ്ട.
എടുത്തേക്ക്
കിട്ടില്ല അറിഞ്ഞ ഇതെന്നാലും ഇതിന് പോത്ത് തരാ.
മൂരിക്കുട്ടികള്
പതിനൊന്ന് പതിനൊന്ന് ഉറുപ്പ്യ പോലെ വാങ്ങിയിട്ട്
നിൽക്കണ്ടല്ലോ, നാലാൾക്കാരെ അറിയണ്ടല്ലോ.
ആ ആ അപ്പൊ എന്റെ വീഡിയോ ഇങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കാണ് ആൾക്കാര്.
ആ നിങ്ങളെന്താ പൊതിയാളുള്ളത് അവിടെ?
നിങ്ങൾ പിടിച്ചിരുന്നു.
രണ്ട് പോത്തുകുട്ടികൾ കച്ചവടം ചെയ്യുമ്പോഴാ ഈ പൊതിന്. ആ കൊടുക്ക കൊടുക്ക്. അതാ നക്കണതാ, പിന്നാലെ പോരും.
നിങ്ങൾ എന്തിനാന്ന് ഒരു രണ്ടെണ്ണം കൊണ്ട് വളർത്തിണ്ടായിക്കോട്ടെ എന്ന് പറയുന്നത് അല്ല അല്ലേ?
ആ കൊടുക്ക്, ബൾക്കിട്ടായിക്കോട്ടെ കൊടുക്ക്.
ഇത് വെറുതെ നിങ്ങൾ ഞാൻ തന്നെ വിളിക്കും, നിങ്ങൾ എന്തിനാ വിളിക്കുന്നത്?
അതെ കയറ് കാണട്ടെ.
പറഞ്ഞു ബഷീർ പറഞ്ഞു,
വല്ല
അമ്പത്താറ് ഉറുപ്പ് കൊടുക്കാൻ അമ്പത്താറ് ഉറുപ്പ്
ആയൊന്നും തരില്ല അന്ന് വെറുതെ.
ബഷീർ പറഞ്ഞു, ബഷീർ പറഞ്ഞു എത്ര?
അത് മതി, മതി പറഞ്ഞു.
എത്ര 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 മനസ്സിലായില്ല. നിങ്ങൾ എത്ര ഇപ്പൊ പറഞ്ഞത്?
ഞാൻ
ഓരൊക്കെ അറിയിക്കണം.
മൈക്കിൽ
അത് അലിനോട് പറയും. അലിയാണ് ഇപ്പൊ അത് ഷൂട്ടിംഗ് എടുക്കാൻ ലോകം മുഴുവൻ അറിയണേ.
ലോകം മുഴുവൻ അറിയിക്കല്ലേ നമ്മള്.
ഓന് തന്നെ പണി, ലോകം മുഴുവൻ അറിയും.
അല്ല, നിങ്ങളെന്തിനാ തല താത്തി പിടിക്കണേ? രണ്ടും ഒരേ ഐറ്റല്ലേ ഉള്ളൂ. അങ്ങനെയാണ് പറഞ്ഞ പോരെ.
അങ്ങനെ ശരിയാക്കാം.
അത് നിങ്ങളെ വണ്ടിയിൽ കയറില്ല.
ഇതിന്റെ തല പൊളിച്ച് വളച്ചു പിടിച്ചിട്ട് പൊട്ടിക്കാനാ.
കൊണ്ടുപോയി കെട്ടട്ടെ. ഏയ്.
ഇങ്ങോട്ട് വര്. ഇതല്ല, ഇത് അമ്മക്കാ. ഇതെന്താ വില പറഞ്ഞേ?
തരോടാ.
ഇത് ഇത് ഏയ്, ഇത് നിങ്ങളെ എവിടേക്കാ ഓടണ്?
മുപ്പത്തി ഏഴ്.
സൂചിക്ക് ഇരുന്നിട്ടാ നടക്കണ്.
മുപ്പത്തേഴ്.
ആ, ഇതാ ഇത് ചോദിച്ചാ ഓടുകയാണേ. ആ, പോയിപ്പോ അങ്ങോട്ട്.
ഇതിന് പതിനൊന്ന്.
ഇതെന്താണ് എങ്ങനെ വില പറഞ്ഞ്? ഏ, മുപ്പത്തെട്ടാ? ഏഴാ? ഏ, വില കുറച്ചല്ലോ അല്ലേ? ഇതോ ഈ സാധനം എന്താ തരണ്ടാ? വില കിട്ടില്ലേ?
നിങ്ങൾ തരില്ല, തന്നാ മേടിച്ചു.
ഒരാളോട് മുപ്പത്തിനാലാ പറഞ്ഞു. പറഞ്ഞു നോക്കി നിങ്ങള്.
ഞാൻ പറയില്ല.
ഞാൻ എന്നും കൂടെ കൈക്ക് വരുന്ന ആളല്ലേ.